അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശറഹ് തഫ്സീറു റാസി നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. അപ്പൊ ഈ മൂന്നായത്താണ് നോക്കുന്നത്. സൂറത്തു തീൻ വഹിയ സമാനു ആയാത്തിൻ മക്കിയത്ത്, അത് എട്ടായത്താണ്, ഇത് മക്കിയാണ്. വത്തീനി വസ്സൈത്തൂൻ, വത്തീൻ വത്തീന്ന് വെച്ചാൽ എന്താണ്? അത്തിപ്പഴത്തെ തന്നെ സത്യം. വസ്സൈത്തൂനി സൈത്തൂൻ മരത്തെ തന്നെ സത്യം. വതൂരിസീനീന തൂരിസീന പർവ്വതത്തെ തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയത്വമുള്ള ഈ നാട് തന്നെയാണ് സത്യം. അപ്പൊ ഈ മൂന്ന് നാലെണ്ണം വെച്ചാണ് സത്യം ചെയ്തത്. വത്തീനി വസ്സൈത്തൂൻ വതൂരിസീനീൻ വഹാദൽ ബലദിൽ അമീൻ. യഅലം നീ അറിയണം, അന്നൽ ഇഷ്കാല, ഇവിടെയുള്ള ഇഷ്കാല എന്താണ്? സംശയിപ്പിക്കൽ. ഹുവ അന്ന തീന വസ്സൈത്തൂന ലൈസാ മിനൽ ഉമൂരിൽ ശരീഫ, തീനും സൈത്തൂനും അത് മഹത്വമുള്ള കാര്യത്തിൽപ്പെട്ടതല്ലല്ലോ. ഫകൈഫ യലീഖു, അപ്പൊ എങ്ങനെ യോജിക്ക? അൻ യുഖ്സിമ അല്ലാഹു തആല ബിഹിമ, അള്ളാഹു ഇത് രണ്ടും കൊണ്ട് സത്യം ചെയ്യൽ എങ്ങനെ യോജിക്കും? ഫലി അജ്ലി ഹാദ, ഇക്കാരണത്തിന് വേണ്ടി, ഫലി അജ്ലി ഹാദ സുആലി, ഈ ചോദ്യമുണ്ടായതിനു വേണ്ടി ഹസല ഫീഹി ഖൗലാനി, അതിൽ രണ്ട് രണ്ട് കൗലുണ്ടായി, രണ്ട് വാക്കുണ്ടായി. ഏതാണ്? അല്ല പോലെ ഒന്നാമത്തേത് അന്നൽ മുറാദ മിനത്തീനി, ഇവിടെ തീനിനാലുള്ള ഉദ്ദേശം, വസൈത്തൂനി സൈത്തൂനിനാലുമുള്ള ഉദ്ദേശം, ഹാദാനി ഷൈആനിൽ മഷ്ഹൂറാനി, ഈ പ്രസിദ്ധമായ രണ്ട് വസ്തുക്കൾ തന്നെയാണ്, സൈത്തൂനും തീനും, അത്തിപ്പഴവും അതുപോലെ തന്നെ തീനും. സൈത്തൂൻ സൈത്തൂനും. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഹുവ തീനുക്കും വ സൈത്തൂനക്കും ഹാദാ, അത് നിങ്ങളുടെ തീനും നിങ്ങളുടെ സൈത്തൂനും തന്നെയാണ് ഉദ്ദേശം. സുമ്മ ദക്കറു, പിന്നെ അവർ പറഞ്ഞു, മിൻ ഖവാസി തീനി വ സൈത്തൂനി അഷിയാ, സൈത്തൂനിന്റെയും തീനിന്റെയും സൈത്തൂന്റെയും പ്രത്യേകതകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ. അതിന് തീനിനെ പറ്റി പറയാൻ പോകുക. അമ്മ തീനു, തീനാകുന്നത് അത്തിപ്പഴം. ഫഖാല, അവർ പറഞ്ഞു, ഇന്നഹു ഗിദാഉൻ, അത് ഭക്ഷണമാണ്. വ ഫാക്കിഹത്തുൻ, അത് പഴവുമാണ്. വ ദവാഉൻ, അത് മരുന്നുമാണ്. കണ്ടോ? അമ്മാ കൗനു ഗിദാഉൻ, അതെങ്ങനെയാണ് ഭക്ഷണമാകുക? ഫലത്തി ഡോക്ടർമാർ സഅമു അവർ വാദിച്ചു, അന്നഹു തആമുൻ അത് ഭക്ഷണമാണ്, ലത്തീഫ നേരിയ ഭക്ഷണമാണ്, സരിഉൽ ഹൽമി പെട്ടെന്ന് ദഹിക്കുന്ന, ദഹനം പെട്ടെന്നുള്ള, ലാ യംകുസു ഫിൽ മഅദത്തി ഏ അത് ആമാശയത്തിൽ എന്ത് ചെയ്യില്ല, കെട്ടിക്കിടക്കൂല. അപ്പൊ പെട്ടെന്ന് ദഹിക്കണ ഭക്ഷണമാണ്. യുലയ്യിനു ത്വബഅ അത് പ്രകൃതിയെ നേർമയാക്കും. വയുഖ്രിജു തറശുഹ അതെന്ത് ചെയ്യും, തറശുഹിനെ വിയർപ്പെന്നാണ്, വിയർപ്പിനെ പുറപ്പെടുവിക്കും, അല്ലെങ്കിൽ വളർച്ച എന്നൊക്കെ പറ തറശുവിന് പല അർത്ഥമുണ്ട്. അതുപോലെ തന്നെ വയുഖലിൽ ബൽഗമ അത് കഫം കുറക്കും, കഫം കുറക്കും. വൈതഹിറുൽ കുല്യത്തൈനി അത് മൂത്രകോശത്തെ, കുല്യത്തൈനി വെച്ചാൽ എന്താണ്, കുല്യത്തെന്ന് വെച്ചാൽ വൃക്കയാണ്, വൃക്ക രണ്ട് വൃക്കയെയും അതെന്ത് ചെയ്യും, ശുദ്ധിയാക്കും. വൈസിൽ മാഫിൽ മസാനത്തി മൂത്രസഞ്ചി അത് മൂത്രകോശത്തിലുള്ളതിനെയൊക്കെ നീക്കിക്കളയും. പിന്നെ റംലി മൂത്രത്തിലെ കല്ലുകൾ, റംലെന്ന് നേരെ പറഞ്ഞാൽ മണൽ എന്നാണ്. അപ്പൊ മൂത്രത്തിലെ തരികളൊക്കെ എന്ത് ചെയ്യും, അത് നീക്കിക്കളയും. വൈസമ്മിനുൽ ബാധന ശരീരത്തെ അതെന്ത് ചെയ്യും, തടിപ്പിക്കും. വയഫ്തഹു മസാമൽ കബിദി വത്തിഹാലി അതായത് തിഹാലിന്റെയും, തിഹാലിന്റെ പ്ലീഹ അകത്തിറച്ചി എന്നൊക്കെ പറയും. അതുപോലെ തന്നെ തിഹാലും കബിദ് അല്ലെ കരളിലെയും അതുപോലെ തന്നെ അകത്തിറച്ചി പ്ലീഹ എന്നൊക്കെ പറയും. അതിൽ രണ്ടിലേയും രോമകൂപങ്ങൾ എന്ത് ചെയ്യും, അത് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ തുറക്കും. ഏഹ് രോമ അതായത് ദേഹത്തിലെ രോമങ്ങൾ, രോമ രോമകൂപങ്ങൾ എന്നാണ് ഇവിടെ അർത്ഥം കൊടുത്തേക്കുന്നത്. മസാമിന് അങ്ങനെ അർത്ഥം. അപ്പൊ അതിനത് തുറക്കും. വഹുവ ഖൈറുൽ ഫവാക്കിഹി അത് ഫാക്കിഹുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് പഴങ്ങളിൽ. വ അഹമ്മദ് അതിലേറ്റവും സ്തുതിക്കപ്പെട്ടതുമാണ്. ഇനി വറുവിയ റിവായത്തിൽപ്പെട്ടു കബിദിലെ മസാമിനെയും തിഹാലിലെയും മസാമെന്ന് രക്തക്കുഴലുകളെന്നായിരിക്കും, അത് തുറക്കുന്നതായിരിക്കും. വറുവ റിവായത്തിൽപ്പെട്ടു അന്നഹു ഉഹ്ദിയ ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾക്ക് നൽകപ്പെട്ടു തബഖൻ ഒരു പ്ലേറ്റ് മിൻ തീനിൻ അല്ലെങ്കിൽ ഒരു കൊട്ട തീനിന് നൽകപ്പെട്ടു, ഒരു കൊട്ട അത്തിപ്പഴം. ഫാക്കല മിൻഹു നബി അതിൽ നിന്ന് ഭക്ഷിച്ചു. സുമഖാല ലി അസ്ഹാബി സഹാബികളോട് നബി പറഞ്ഞു കുലു നിങ്ങൾ ഭക്ഷിക്കുക. ഫലൗ ഖുൽതു ഇന്ന ഫാക്കിഹത്തൻ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന ഫാക്കിഹത്തൻ നസല മിനൽ ജന്നത്തി ഒരു ഫാക്കിഹത്ത് അത് സ്വർഗത്തിൽ നിന്ന് അവതരിച്ച സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഒരു ഫാക്കിഹത്ത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ലഖുൽതു ഞാൻ പറയും ഹാദിഹി ഇതാണ്.
ഏഹ് അപ്പൊ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഫാക്കിഹത്ത് ഇത് അതിൽപ്പെട്ടതാണ്. ലിഅന്ന ഫാക്കിഹത്തൽ ജന്നത്തി ബിലാ അജ്മിൻ ഫകുലുഹ. ലിഅന്ന ഫാക്കിഹത്തൽ ജന്നത്തി, സ്വർഗത്തിലെ ഫാക്കിഹത്തൊക്കെ ബിലാ അജ്മിൻ, അജ്മില്ലാത്തതാണ്, കുരുവില്ലാത്തതാണ്. കുരുവില്ലാത്തതാണെന്ന് അർത്ഥമുണ്ട്. അപ്പൊ കുരുവില്ലാത്തതാണ്. ഫകുലുഹ, നിങ്ങളതിനെ ഭക്ഷിക്കുക. അതുകൊണ്ട് ഫൈന അത് തഖ്തഉൽ ബവാസിറ, അത് മൂലക്കുരുവിനെ അത് എന്ത് ചെയ്യും? ഇല്ലാതാക്കും. വതൻഫഉ മിനൻ നഖ്രിസി, നഖ്രിസ് എന്ന് വെച്ചാൽ എന്താ? സന്ധിവാതം, രക്തവാതം. അത് രക്തവാതത്തെ ഇല്ലാതാക്കുന്നതാണ്. നഫ് നഫ അത് രക്തവാതത്തിൽ നിന്നത് തൻഫഉ നഫ ഉപകരിക്കുന്നതായി. അപ്പൊ ഇങ്ങനത്തെ ഉപകാരങ്ങളുണ്ടത്. വാൻ അലിബിന് മൂസ റിള അലൈഹിമസ്സലാം, അലീബിന് മൂസ റിളയെ തൊട്ടുണ്ട് അത്തീനു, അദ്ദേഹം പറഞ്ഞു അത്തീനു യുസീലു നക്ഹത്തൽ ഫമി കേട്ടാ, വായ്നാറ്റത്തെ മാറ്റിക്കളയും. വായ് നക്ഹത്ത് എന്ന് വെച്ചാൽ വായ്നാറ്റമാണ്. വൈത്തബിലു ഷഅറ, ഷഅറ മുടിയെ അത് നീട്ടും. വഹു അമാനുമിനൽ ഫാലിജ്, അത് പക്ഷവാതത്തിൽ നിന്ന് പക്ഷവാതത്തിൽ നിന്നത് നിർഭയത്വം നൽകും. വമ്മാ കൗനു ദവാ, അതങ്ങനെ മരുന്നാകല്. പല എന്നോ യുതദാവാ ബിഹി മിൻ ഇഖ്റാജി ഫുളൂലിൽ ബദനി, അതുകൊണ്ട് ചികിത്സിക്കപ്പെടാറുണ്ട് ശരീരത്തിലെ അവശിഷ്ടങ്ങളെ പുറപ്പെടുവിക്കാൻ. ശരീരത്തിലുണ്ടാകുന്ന അവശിഷ്ടങ്ങളൊക്കെ എന്ത് ചെയ്യുക? പുറത്തു പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അതുകൊണ്ട് ചികിത്സിക്കപ്പെടും. അപ്പോൾ അത് മരുന്നുമാണ്. വാലം നേരണം അന്നലഹ ബാദമാ ദക്കർന ഖവാസ, നാം ഈ പറഞ്ഞതിന് ശേഷം അതിന് പല പ്രത്യേകതകൾ പ്രത്യേകതകളുമുണ്ട്. അഹദ് ഒന്നാമത്തത് അന്ന ലാഹിറഹ ക ബാത്തിനിഹ, അതിൻ്റെ ഉള്ളും പുറവും ഒരുപോലെയാണ്. ലൈസത്ത് കൽ ജൗസി, അത് എന്തുപോലെയല്ല, വാൽനട്ട് പോലെയോ തേങ്ങ പോലെയൊന്നുമല്ല. വാഹിറു ഖിശ്റൻ, അതിൻ്റെ പുറം ഖിശ്റാണ്. ഏ അതിൻ്റെ പുറം എന്താണ്? അതിൻ്റെ പുറത്ത് തൊലിയല്ലേ. വലാക്ക തംരി, കാരക്ക പോലെയല്ല. ബാത്തിനു കിഷ്റ, അതിൻ്റെ പുറത്ത് എന്താണ്? അതിൻ്റെ പുറം എന്താണ്? കിഷ്റാണ്. അതിൻ്റെ പുറത്ത് എന്താ? തമ്രിൻ്റെ പുറത്ത് എന്താണ്? കിഷ്റല്ലേ, നേരത്തെ പറഞ്ഞു തോലാണ്. അപ്പൊ ചകിരി, കിഷ്റ ചകിരി. ബൽ നഖൂലു, എങ്കിൽ നാം പറയുന്നു, ഇന്നമിന സിമാരി, പഴങ്ങളിലുണ്ട് മാ യഖ്ബുസു വാഹിറുഹു, പുറമെ നോക്കുമ്പോൾ അത് മോശമായിരിക്കും, കാണാൻ രസമില്ല. വയത്തീബ് ബാത്തിന്, ഉള്ളു നല്ല ഭംഗിയുണ്ടാവും. ഏതുപോലെ കൽ ജൗസി. അപ്പൊ ഇവിടെ ജൗസ് തേങ്ങ എന്നല്ല വാൽനട്ട് നോക്കലാണല്ലോ, കാരണം തേങ്ങ പുറമേ നോക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടല്ലോ അല്ലേ. വൽ ബിത്തേഖ്, ആ ബിത്തേഖ് നമ്മുടെ തണ്ണിമത്തൻ. അപ്പൊ അങ്ങനെ പറഞ്ഞല്ലേ, ലാഹിർ മോശമാണ്, ഉള്ളു നല്ല ഭംഗിയായിരിക്കും. വാമിനു, അതിൽപ്പെട്ടതാണ് മാ യത്തീബു ലാഹിറുഹു, ഉൾ പുറം നല്ല ഭംഗിയുണ്ടാവും, ദൂന ബാത്തിന് ഉള്ളു നല്ല ഭംഗിയില്ലാത്തത്. കത്തംതി, അതുപോലെ കാരക്ക, കാരക്കയുടെ ഉള്ളിൽ ആകെ എന്താണ് ചകിരി പോലെയാണല്ലോ. വൽ ഇജാസ്, ഇജാസ് എന്ന് വെച്ചാൽ സബർജലി എന്ന് പറയാം. ഏ ഇജാസിന് സബർജലി, പേരക്ക, കുരുവില്ലാത്ത മുന്തിരി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ സബർജലിയോ പുറം എന്താണ്? ലാഹിർ നല്ല കാണാൻ ഭംഗിയുണ്ട്, അകം കാണാൻ ഭംഗിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചകിരി പോലെയൊക്കെ ഇരിക്കാം. അമ്മ തീനു, അപ്പൊ തീനാകുന്നത് അത്തിപ്പഴം ഫൈനഹു ത്വയ്യിബുൽ ലാഹിരി വൽ ബാത്തിൻ, അതിന്റെ ഉള്ളും പുറവും കാണാൻ ഭംഗിയാണ് എന്നാണ് ഈ പറഞ്ഞത്. സാനിഹ രണ്ടാമത്തേത് അന്നൽ അഷ്ജാർ.